അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹദ്ദാദിൽ സൂറത്തുൽ ഫാത്തിഹക്ക് ശേഷം പിന്നെ നമ്മൾ പാരായണം ചെയ്യുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട ദിക്റുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സൂറത്തുൽ ബക്കറയിൽ നിന്നുള്ള ഏതാനും ആയത്തുകളാണ്. സൂറത്തുൽ ബക്കറയുടെ തുടക്കത്തിലുള്ള അഞ്ച് ആയത്തുകൾ, പിന്നെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്ത് വ ഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനു റഹീം എന്ന ആയത്ത്, പിന്നെ ആയത്തുൽ കുർസി, പിന്നെ നൂറ്റി അല്ല ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ ആയത്ത് ലില്ലാഹി മാഫിസ് സമാവാത്തി വൽ അർൾ എന്ന് തുടങ്ങുന്ന ആയത്ത്, അത് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തും എൺപത്തി ആറാമത്തെ ആയത്തും അഥവാ ആമന റസൂൽ. അപ്പം ആമന റസൂൽ അത് രണ്ടായത്താണ്. ആമന റസൂലിന് മുമ്പുള്ള ആയത്താണ് ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ ആയത്ത് എന്ന് പറഞ്ഞത്, ലില്ലാഹി മാഫിസ് സമാവാത്തി വൽ അർൾ. പല ആയത്തുകളും പിന്നെ ദിക്റുകളുമൊക്കെ ദൈനം ദൈനം ദിനം പതിവാക്കേണ്ട, രാത്രികളിലോ പകലുകളിലോ പതിവാക്കേണ്ട ദിക്റുകളാണ്, ആയത്തുകളാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ദൈനംദിനം പതിവാക്കേണ്ട എല്ലാ ആയത്തുകളും എല്ലാ ദിക്റുകളും ഹദ്ദാദിൽ സമാഹരിക്കപ്പെട്ടിട്ടില്ല. സമാഹരിക്കപ്പെട്ടിടത്തോളം അത് പതിവാക്കേണ്ടതാണ്. ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം വായിക്കാം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ആണ് പറയുന്നത്, മൻ ഖറഅ അശറ ആയാത്തിൻ മിൻ സൂറത്തിൽ ബഖറത്തി ഫീ ലൈലത്തിൻ ലം യദ്ഖുൽ ദാലിക്കൽ ബൈത ശൈത്വാനുൻ തിൽക്കൽ ലൈലത്ത. ഒരാൾ വീട്ടിൽ ഒരാൾ വീട്ടിൽ പത്ത് ആയത്തുകൾ, സൂറത്തുൽ ബഖറയുടെ പത്ത് ആയത്തുകൾ പാരായണം ചെയ്താൽ രാത്രിയിൽ രാത്രിയിൽ എന്നാണ്, രാത്രിയിൽ ഒരാൾ അവൻ്റെ വീട്ടിൽ സൂറത്തുൽ ബഖറയുടെ പത്ത് ആയത്തുകൾ പാരായണം ചെയ്താൽ ആ രാത്രിയിൽ ശൈത്താൻ ആ വീട്ടിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. ആ പത്ത് ആയത്തുകൾ എല്ലാം ഹദ്ദാദിലില്ലെങ്കിലും അതിൽ പ്രധാനപ്പെട്ടതൊക്കെ ഹദ്ദാദിലുണ്ട്. ആ പത്ത് ആയത്തുകളിൽ ആദ്യം പറയുന്നത് സൂറത്തുൽ ബഖറയുടെ നാല് ആയത്തുകളാണ്. ആ നാല് ആയത്തുകൾ അലിഫ് ലാം മീം മുതൽക്ക് വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ വരെയുള്ള ആയത്തുകൾ. സംഭവം അഞ്ചായത്താണത്. അത് അലിഫ് ലാം മീം എന്നതിനെ ഒരായത്തായിട്ട് എണ്ണുമ്പോൾ അത് അഞ്ചായത്ത്, എണ്ണാതിരുന്നാൽ അത് നാലായത്ത്. ഈ നാലായത്തുകൾ വീട്ടിൽ പതിവായി ഓതിയാൽ, അതിൻ്റെ പുറമെ പറ പറയുന്നത് ആയത്തുൽ കുർസി ആയത്തുൽ കുർസിയാണ്. പിന്നെ ആയത്താനി ബഅദഹ, ആയത്തുൽ കുർസിന് ശേഷം രണ്ട് ആയത്തുകളും പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് വസലാസു ആയാത്തിൻ മിൻ ആഖിരിഹ, സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ മൂന്ന് ആയത്തുകൾ എന്നാണ്. സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ മൂന്ന് ആയത്തുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ ആയത്ത് ലില്ലാഹി മാഫിസ്സമാവാതി വൽ അർൾ എന്ന് തുടങ്ങുന്ന ആയത്ത്, ആമന റസൂലിൻ്റെ തൊട്ട് മുമ്പത്തെ ആയത്താണ് ഈ പറയുന്നത്. പിന്നെ ആമന റസൂല് ആമന റസൂല് രണ്ടായത്താണ്. അപ്പം മൊത്തം പത്ത് ആയത്തുകളാണ്. ഈ പത്ത് ആയത്തിൽ ആയത്തുൽ കുർസിക്ക് ശേഷം പറയപ്പെട്ട രണ്ട് ആയത്തുകൾ നമ്മൾ സാധാരണ ഹദ്ദാദിൽ പറയാറില്ല. ബാക്കി എട്ട് ആയത്തുകളും ഹദ്ദാദിൽ നമ്മൾ ഉൾക്കൊള്ളിക്ക ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പത്ത് ആയത്തുകൾ ഒരു ദിവസം ഒരു രാത്രിയിൽ ഒരു വീട്ടിൽ പാരായണം ചെയ്താൽ ആ രാത്രിയിൽ ആ വീട്ടിൽ പിശാച് പ്രവേശിക്കുകയില്ല എന്നാണ്. ആ പത്തിൽ എട്ട് ആയത്തും നമ്മുടെ ഹദ്ദാദിലുണ്ട്. ഈ പത്ത് ആയത്തിൽ പെടാത്ത മറ്റൊരു ആയത്താണ് സൂറത്തുൽ ബക്കറയുടെ തന്നെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്ത്. വൈലാഹുക്കും ഇലാഹു വാഹിദുൻ ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനു റഹീം. ഈ ആയത്ത് സൂറത്തുൽ ബക്കറയുടെ ആദ്യത്തെ അഞ്ചായത്തുകൾക്ക് ശേഷം ആയത്തുൽ കുർസിന് മുമ്പ് നമ്മൾ ഓതുന്ന ആയത്ത് ഈ ആയത്താണ്. ഈ ആയത്തിനെ സംബന്ധിച്ചും ആലു ഇമ്രാനിലുള്ള തുടക്കത്തിലുള്ള രണ്ടായത്തിനെ സംബന്ധിച്ചും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഇസ്മുല്ലാഹിൽ അഅലം ഫി ഹാത്തൈനിൽ ആയത്തൈനി, അള്ളാഹുവിൻ്റെ അഅലമായ വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മ ഈ രണ്ട് ആയത്തിലുണ്ട് എന്നാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുൽ അഅലം ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട്, അള്ളാഹു ഉത്തരം ചെയ്യാതിരിക്കില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുൽ അഅലം ഏത് ആണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും പല ഹദീസുകളിലൂടെ അത് ഇന്നതിലുണ്ട്, ഇന്ന ദിക്കറിലുണ്ട്, ഇന്ന ആയത്തിലുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കൂട്ടത്തിൽ ഈ രണ്ട് ആയത്തിൽ അള്ളാഹുവിൻ്റെ ഇസ്മുൽ അഅലം ഉണ്ട് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുൽ അഅലം ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുള്ള രണ്ട് ആയത്താണ്. ആ രണ്ട് ആയത്തിൽ ഒരു ആയത്ത് അഥവാ ബക്കറയുടെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്തും നമ്മൾ ഹദ്ദാദിലൂടെ ചൊല്ലാണ്. അപ്പോൾ ഇത് ഹദ്ദാദിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഹദ്ദാദ് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തുടക്കത്തിലുള്ള ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ തന്നെ ഹദീസിൽ വന്ന വീട്ടിൽ പതിവാക്കേണ്ട ആയത്തുകളിൽ പലതും അവൻ അതിലൂടെ ഓതുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഹക്കായി മനസ്സിലാക്കി, യാഥാർത്ഥ്യം മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഹദ്ദാദ് നിർവഹിക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനു അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.